വാഗ്ദാനം പാലിക്കാതെ സുരേഷ് ഗോപി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വാഗ്ദാന ലംഘനങ്ങൾ വീണ്ടും വിവാദമാകുന്നു. വൈറലാകാൻ പലരോടും സഹായ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് പിന്നീട് അത് പാലിക്കാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന പ്രവണതയ്ക്കെതിരെ മുമ്പും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ചേർത്തല അർത്തുങ്കൽ സ്വദേശി ഉഷ എന്ന 70-കാരിയുടെ ജീവിതമാണ് അതിന് തെളിവായി മാറുന്നത്. 3 വർഷം മുമ്പ് സുരേഷ് ഗോപി തന്നെ വീട്ടിലെത്തിയാണ് വീടിന്റെ ബാധ്യത ഒഴിവാക്കി കൊടുക്കാമെന്നും കൂടാതെ പശുക്കൾക്കായി ഒരു തൊഴുത്ത് നിർമ്മിച്ചു നൽകാമെന്നും ഉറപ്പ് നൽകിയത്. അന്ന് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. എന്നാൽ ഇന്ന് വരെ ആ വാഗ്ദാനം പാലിച്ചിട്ടില്ല. ഒറ്റയ്ക്കാണ് ഉഷ കഴിയുന്നത്. അവർക്കിപ്പോൾ ആശ്രയമായിരിക്കുന്നത് സ്വന്തം പശുക്കളാണ്. സ്വന്തം മക്കളെ പോലെയാണ് ഉഷ പശുക്കളെ സംരക്ഷിക്കുന്നത്. വീടിനുള്ളിൽ പോലും പശുക്കൾ താമസിക്കുന്നുണ്ട്. മന്ത്രിയായ ശേഷവും പലവട്ടം സുരേഷ് ഗോപിയെ സമീപിച്ചെങ്കിലും മറുപടി പ്രതീക്ഷിച്ച പോലെ ഉണ്ടായില്ല. വാക്കുകൾ മാത്രം നൽകി. ഇപ്പോൾ എയിംസ് ആശുപത്രിക്കായി ആലപ്പുഴയിലും സമീപ പ്രദേശങ്ങളിലും ഭൂമി അന്വേഷിച്ച് നടക്കുന്ന സുരേഷ് ഗോപി ചേർത്തല ഭാഗത്ത് എത്തുമ്പോൾ തന്റെ കാര്യവും ഒരിക്കൽ കൂടി പരിഗണിക്കണമെന്നാണ് ഈ അമ്മയുടെ വാക്കുകൾ. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.